മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സുരേഷ് ഗോപിയെ വലിയ രീതിയിൽ വേട്ടയാടുന്നുണ്ട് പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ രംഗത്തെത്തിയിട്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത് ആ വേട്ടയാടലിന് മറുപടിയുമായിട്ട് സുരേഷ് ഗോപി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ആ ഒരു മറുപടി, അതേപോലെ തന്നെ yuvaraj gokul രംഗത്തെത്തിയിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ആഞ്ഞടിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, അത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. മാത്രമല്ല, ഇവിടെ ഒരു സാധാരണക്കാരനായിട്ടുള്ള വേലായുധൻ വന്നിട്ട് വീട് ചോദിച്ചിട്ട് ആ വീട് കൊടുത്തിട്ടില്ല, ആ ഈ സുരേഷ് ഗോപി അദ്ദേഹത്തെ അപമാനിച്ചു എന്നൊക്കെയാണല്ലോ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടും ഒരു വീഡിയോ നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, ആൽത്തറയില് അതേപോലെ തന്നെ കലുങ്കുകള്, അതായത് കലുങ്ക് സൗഹാർദ്ദം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം തൃശ്ശൂരിന്റെ എം പി നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപിക്കുക മാത്രമല്ല, അത്തരത്തിലൊരു പ്രോഗ്രാം നടന്നു. കേരളത്തിൽ ജനഹൃദയങ്ങളിലേക്ക് വലിയ രീതിയിൽ അത് സ്വീകരിക്കപ്പെട്ടു. ഈ പ്രോഗ്രാം നടക്കുന്നത് കണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ മാപ്രകള്, ഇടതുപക്ഷം, കോൺഗ്രസ് കൃത്യമായിട്ട് മനസ്സിലാക്കി സുരേഷ് ഗോപി ജനഹൃദയങ്ങളിലേക്കാണ് ഈ നടന്നു കയറുന്നത്. കേരള ചരിത്രത്തിൽ തന്നെ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിലാണ് ഒരു ജനപ്രതിനിധി കവലയിൽ പോയിട്ട് ഇരുന്ന്, ആൽത്തറയിൽ പോയിട്ട് ഇരുന്നിട്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് അവരുടെ പ്രശ്നങ്ങളും ഈ തൃശ്ശൂരിന്റെ മുഖച്ഛായ മാറ്റുന്നതിന്റെ വികസന പദ്ധതികളെ കുറിച്ചും അവരുടെ അഭിപ്രായമൊക്കെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഇത് ഇടതുപക്ഷവും മാപ്രകളും കോൺഗ്രസ് ഒക്കെ വലിയ രീതിയിൽ ഭയത്തോടുകൂടി നോക്കിക്കണ്ടു. ഇതിനെ തകർക്കാൻ കൃത്യമായിട്ടുള്ള ഒരു ഗൂഢാലോചന നടന്നു എന്നുള്ളത് തന്നെയാ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയേണ്ടത്. ഈ വേലായുധൻ എന്ന് പറയുന്ന ആളെ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നു, വീട് ആവശ്യപ്പെട്ട് നിവേദനം കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, സുരേഷ് ഗോപി ഒരു സ്വന്തമായിട്ടുള്ള ശൈലിയുണ്ട്. തനിക്ക് തന്നെ കൊണ്ടാവുന്നത് അദ്ദേഹം ഏറ്റെടുക്കോ, അല്ലാത്തതാണെങ്കിൽ അത് അദ്ദേഹം നടക്കില്ല എന്ന് പറയും. അത് കൃത്യമായിട്ട് ഇടതുപക്ഷത്തിനും മാപ്രകൾക്കും കോൺഗ്രസിനൊക്കെ തന്നെ അറിയാം. ഇത് മനസ്സിലാക്കിയിട്ടാണ് പഞ്ചായത്ത് ചെയ്യേണ്ട ഒരു വീടിന്റെ നിവേദനമായിട്ട് സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് വേലായുധനെ പറഞ്ഞയക്കുന്നത്. സ്വാഭാവികമായിട്ട് വേലായുധൻ വരുന്നു. കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു, ഇത് ഞാനല്ല ചെയ്യേണ്ടത്, ഇത് പഞ്ചായത്താണ് ചെയ്യേണ്ടത് എന്ന്. ഇത് കൃത്യമായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ വാർത്തയാക്കുന്നു. വലിയ വാർത്തയാ. നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കിയിട്ട് കുറെ ആളുകൾ സുരേഷ് ഗോപിയെ ഉപദേശിക്കുന്ന പോലുണ്ട്. ആ നിവേദനമെങ്കിലും ഒന്ന് വാങ്ങി വെക്കേണ്ടിയിരുന്നു, ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിലും അതാണല്ലോ ശൈലി എന്നൊക്കെ രീതിയിൽ, അതാണ് ഒരു രാഷ്ട്രീയ നേതാവ് ചെയ്യേണ്ടത് എന്ന്. അത്തരം സകല മൊണ്ണകളും ഒന്ന് മനസ്സിലാക്കണം. സുരേഷ് ഗോപി നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ഇടതുപക്ഷത്തെയും കോൺഗ്രസിന്റെയും ജനപ്രതിനിധികളെ പോലെയല്ല. ചെയ്യാൻ സാധിക്കുന്നതേ അദ്ദേഹം പറയൂ, അദ്ദേഹം പറയുന്നതേ അദ്ദേഹം ചെയ്യോ, അദ്ദേഹം പറയുന്നതൊക്കെ തന്നെ അദ്ദേഹം ചെയ്തിട്ടുമുണ്ട്. ഇത് കേരളത്തിലെ മലയാളികൾക്കറിയാം. ഇപ്പൊ എന്നിട്ട് കുറെ മാധ്യമങ്ങൾ ഉപദേശിക്കുക, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങ് പറ്റിക്കണമെന്ന് ചുരുക്കി പറഞ്ഞാൽ. എന്നാൽ സുരേഷ് ഗോപി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആ ഒരു ഭാഗം, ആ ഒരു വീഡിയോ അവിടെ കൊടുക്കാം. ഒരു തരത്തിലുള്ള അപമാനിക്കലും അവിടെ നടത്തിയിട്ടില്ല. കൃത്യമായിട്ട് വേലായുധൻ എന്ന വ്യക്തിയോട് പറയുന്നുണ്ട്, നിങ്ങൾ പഞ്ചായത്തിലേക്ക് പോകുമെന്ന്. നമ്മൾ ആ ഒരു വീഡിയോ കൊടുക്കുക. അത് മാത്രമല്ല, ആ ഒരു ആൽത്തറയിൽ ഇരുന്നും കവലയിലൊക്കെ ഇരുന്നിട്ട് സുരേഷ് ഗോപി ഒരുപാട് ആളുകളെ സഹായിച്ചതിന്റെ ഒരു ഉദാഹരണം കൂടി നമുക്കിവിടെ കൊടുക്കാം. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അല്ല, അത് രണ്ട് പഞ്ചായത്തുണ്ട്. എം പിയുടെ അങ്ങനെ രണ്ട് ആ, ആറ് ഉടനെ എന്റെ ഫോൺ. ഏത് കോളേജ്? അല്ല, അത് അതിപ്പം കൂടി ചേർന്ന് പഞ്ചായത്ത് ഭരണം ഇങ്ങോട്ട് ഏൽപ്പിച്ചോളൂ, എല്ലാം ചെയ്യുമെന്നൊന്നും പറയുന്നില്ല, പറ്റിക്കാൻ തയ്യാറില്ല. പക്ഷെ ഇന്ന് വരെ ആരും ചെയ്യാത്തത് ചെയ്തു തരാം.
നിങ്ങൾ കണ്ടില്ലേ, ഈ ഈ ആൽത്തറയിലൊക്കെ വന്ന് സുരേഷ് ഗോപി സംസാരിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്. അതൊക്കെ ഒന്ന് സകല മലയാളികളും കാണണം. അത് അതിലൊരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ തന്നെ സ്പോട്ടിൽ ഫോൺ എടുത്തിട്ട് വിളിച്ചിട്ട് സാധാരണക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നുണ്ട്. നിങ്ങൾ തന്നെ കണ്ടില്ലേ? അതിൽ വേലായുധൻ എന്ന വ്യക്തി വരുമ്പോൾ അത് തന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതല്ല, അത് നിങ്ങൾ പഞ്ചായത്തിൽ പോവൂ എന്ന് പറഞ്ഞതിൽ എവിടെയാണ് തെറ്റുള്ളത്? പിന്നെ സുരേഷ് ഗോപി എത്രത്തോളം സാധാരണക്കാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ സകല മലയാളികൾക്കും അറിയാം. ഈ അടുത്തല്ലേ തിരുവനന്തപുരത്ത് പോലും സ്ത്രീകളെ ബാങ്ക് ജപ്തിയൊക്കെ ചെയ്തതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കി നിർത്തിയത്, അതിനും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തത് സ്വന്തം പോക്കറ്റിൽ നിന്നാ. അങ്ങനെ ഒരുപാട് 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 സഹായങ്ങൾ നമ്മുടെ കേരളത്തിലെ ബാക്കി വരുന്ന പത്തൊൻപത് എം പിമാര്, മറ്റുള്ള നൂറ്റി നാൽപ്പത് എം എൽ എമാര്, ഇവരൊന്നും ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങള്, നന്മ നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് വേണ്ടി സുരേഷ് ഗോപി ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരു വീടിന്റെ നിവേദനം നിങ്ങൾ പഞ്ചായത്ത് കൊടുക്കൂ എന്ന് പറഞ്ഞതിന് എവിടെ കുരുപൊട്ടുന്നത്? ഇത് ഗൂഢാലോചനയാണെന്ന് വ്യക്തമായിട്ട് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. നവകേരള യാത്ര ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ സംഭവിച്ചതല്ലേ? ഈ രണ്ട് വർഷമായിട്ട് ഈ വ്യക്തിക്ക് വീടില്ല, വീട് പൊളിഞ്ഞതാണ്. ആ വീടുണ്ടാക്കാൻ ഈ പറയുന്ന നവകേരള യാത്രയിലൊന്നും എന്തേ ഈ സാധാരണക്കാരന് വീടുണ്ടാക്കി കൊടുത്തില്ല? ഇവിടെ ഭരിക്കുന്നത് കേരള സർക്കാരല്ലേ, എന്തേ വീടുണ്ടാക്കി കൊടുത്തില്ല? ഇപ്പൊ എന്നിട്ട് രംഗത്തെത്തിയിട്ട് ഒരു പാർട്ടി അത് ഏറ്റെടുക്കുകയും വീടുണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയുന്നു. ഏതായാലും ആ സാധാരണക്കാരന് സുരേഷ് ഗോപി കാരണം തന്നെയാണൊരു വീട് കിട്ടിയത്. കാരണം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കാത്തത് സുരേഷ് ഗോപിയുടെ ഇടപെടലിലൂടെ തന്നെ കിട്ടിയെന്നല്ലേ സകല ആളുകളും മനസ്സിലാക്കേണ്ടത്. സുരേഷ് ഗോപിയെ താറടിക്കാൻ വളരെ വ്യക്തമായിട്ട് ആസൂത്രണം ചെയ്തിട്ടാണെങ്കിലും ആ സാധാരണക്കാരനും സുരേഷ് ഗോപി കാരണം തന്നെ വീട് കിട്ടിയില്ലേ? ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി മറുപടി പറഞ്ഞിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
ഒരു വ്യക്തീകരണം. അടുത്തിടെ ഭവന സഹായവുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് വന്ന ഒരു അപേക്ഷ നിരസിക്കപ്പെട്ട വിഷയത്തിൽ നിരവധി വാർത്തകളും വ്യാഖ്യാനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിനെ ചിലർ സ്വന്തം രാഷ്ട്രീയ അജണ്ടകൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് കാണുന്നു. ഒരു പൊതുപ്രവർത്തകനായി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയില്ല എന്നതിനെക്കുറിച്ച് എപ്പോഴും വ്യക്തമായ ധാരണയുണ്ട്. പാലിക്കാനാകാത്ത വാഗ്ദാനങ്ങൾ ഞാൻ നൽകാറില്ല. ജനങ്ങൾക്ക് വ്യാജ പ്രതീക്ഷകൾ നൽകുന്നത് എൻ്റെ ശൈലിയല്ല. ഭവന നിർമ്മാണം ഒരു സംസ്ഥാന വിഷയമാണ്. അതിനാൽ അത്തരം അഭ്യർത്ഥനകൾ ഒരാൾക്ക് മാത്രം അനുവദിക്കാനോ തീരുമാനിക്കാനോ കഴിയില്ല. അതിന് സംസ്ഥാന സർക്കാർ തന്നെ വിചാരിക്കണം. എന്റെ ശ്രമങ്ങൾ എല്ലായ്പ്പോഴും സിസ്റ്റത്തിനുള്ളിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് യഥാർത്ഥ നേട്ടങ്ങൾ എത്തിക്കാനാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതേസമയം ഈ സംഭവത്തിലൂടെ മറ്റൊരു പാർട്ടി ആ കുടുംബത്തെ സമീപിച്ച് സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കാൻ മുന്നോട്ട് വന്നത് എന്ന കാര്യം കാണുന്നത് എനിക്ക് സന്തോഷമാണ്. രാഷ്ട്രീയ ഉന്നമുള്ളതാണെങ്കിലും ഞാൻ കാരണം അവർക്കൊരു വീട് എന്നത് ലഭ്യമായല്ലോ. കഴിഞ്ഞ രണ്ട് കൊല്ലങ്ങളായി ഇത് കണ്ടുകൊണ്ടിരുന്നു ആളുകൾ. ഞാൻ കാരണം എങ്കിലും ഇപ്പോൾ വീട് വെച്ച് നൽകാൻ ഇറങ്ങിയല്ലോ. ജനങ്ങളുടെ പോരാട്ടങ്ങളിൽ രാഷ്ട്രീയ കളികൾക്കല്ല, യഥാർത്ഥ പരിഹാരങ്ങൾക്കാണ് സ്ഥാനം എന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹം വ്യക്തമായിട്ട് വളരെ കൂളായിട്ടുള്ള മറുപടിയാണ് കൊടുത്തത്. ആ സാധാരണക്കാരന് വീട് കിട്ടിയതിലും വളരെ സന്തോഷം. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം ഒരു എം പി ആണ്. ഭവന നിർമ്മാണം അത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമാണ്. ഞാൻ ഇതുകൊണ്ടാണ് വ്യക്തമായിട്ട് പറഞ്ഞത്. ആൽത്തറയിലൊക്കെ ഇരുന്നിട്ട് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള ആ വീഡിയോ ഒക്കെ സകല മലയാളികൾ കാണണം. അതിൽ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പഞ്ചായത്ത് ഭരണം പിടിക്കണം, പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ പഞ്ചായത്ത് ഭരണമുണ്ടെങ്കിലേ നമുക്ക് ഒരുപാട് വികസനങ്ങൾ ചെയ്യാൻ സാധിക്കൂ. ഒരുപാട് നിയമത്തിന്റെ നൂലാമാലകളുണ്ട്, അത് മറികടക്കാൻ ഓരോ പഞ്ചായത്തും നിങ്ങൾ പിടിക്കണം. സാധാരണക്കാർക്ക് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയോട് പിടിക്കണമെന്ന് തന്നെയാ അദ്ദേഹം പറയുന്നത്. അതെന്തിനാ പറയുന്നത്? ഇത്തരം സാധാരണക്കാർ വരുമ്പോൾ അവർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ തന്നെയാണ്. ഇതൊക്കെ തന്നെ സകല മലയാളികളും തിരിച്ചറിയുക. സുരേഷ് ഗോപി സഹായം ചെയ്തതുപോലെ ഞാൻ വെല്ലുവിളിക്കുക, കേരളത്തിലെ പത്തൊൻപത് എം പിമാരെയും നൂറ്റി നാൽപ്പത് എം എൽ എമാരെയും ഞാൻ വെല്ലുവിളിക്കുക. സുരേഷ് ഗോപി ചെയ്തതുപോലെ നന്മ സാധാരണക്കാർക്ക് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു ജനപ്രതിനിധി ഇടതുപക്ഷത്തിലോ കോൺഗ്രസിലോ ഉണ്ടോ? ഒരിക്കലുമില്ല. അതൊരു യാഥാർത്ഥ്യ. അങ്ങനെ ഉണ്ടെങ്കിൽ അവര് പറയുന്നത് പോലെ നമ്മൾ ജീവിച്ചങ്ങ് മുന്നോട്ട് പോകും, അതിലൊരു തർക്കവുമില്ല. അത്രത്തോളം ഉറപ്പാണ് സുരേഷ് ഗോപി നമ്മുടെ കേരളത്തിൽ ചെയ്തതുപോലെ മറ്റൊരു ജനപ്രതിനിധിയും ഇവിടെ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന്. യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരനോട് കേരളത്തിലെ ഇരുപത് എം പിമാരെ അറിയോന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് സുരേഷ് ഗോപി അറിയാന്ന് പറയും ഏതൊരാളും. അത്രത്തോളം ജനഹൃദയങ്ങളിലേക്ക് സുരേഷ് ഗോപി എത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ yuvaraj gokul ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. നോ എന്ന് പറയാൻ പഠിച്ചില്ലെങ്കിൽ മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത ഒരു സ്ഥലമാണ് രാഷ്ട്രീയം. ഏറ്റവും താങ്ക്ലെസ് ആയ ഒരു മേഖലയാണത്. നിങ്ങൾ ഇന്നലെ എന്ത് ചെയ്തു എന്നതൊരു ചോദ്യമോ വിഷയമോ അല്ല. ഇന്ന് എന്തുകൊണ്ട് ചെയ്തില്ല എന്നത് മാത്രമാണ് അവിടെ വിഷയം. ആറ് മാസങ്ങൾക്ക് മുമ്പ് ഒരാൾ ഒരു സഹായം ചോദിച്ച് വിളിച്ചു. ഭാഗ്യം കൊണ്ട് അത് ചെയ്ത് കൊടുക്കാനായി. ഈ ഇടക്ക് മറ്റൊരു കാര്യം ആവശ്യപ്പെട്ടത് ചെയ്യാൻ ശ്രമിച്ചിട്ടും പറ്റിയില്ല. പക്ഷെ ഇപ്പോൾ അദ്ദേഹം മറ്റൊരാളോട് പറഞ്ഞത്, പണ്ടൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ ചെയ്തു തരുമായിരുന്നു, ഇപ്പോൾ വലിയ ജാടയാണ്. അധികാരം ഉപയോഗിച്ചിട്ടൊന്നുമല്ലല്ലോ, നമ്മുടെ നല്ല ബന്ധങ്ങളുള്ളിടത്ത് ഇടപെടലുകൾ നടത്തി നോക്കുന്നതല്ലേ. ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കില്ല. വിളിക്കുന്ന പലർക്കും അതറിയേണ്ട കാര്യമേ ഇല്ല. സുരേഷ് ഗോപി എത്ര പേർക്ക് വീട് വെച്ചു കൊടുത്തു, സർജറി നടത്തി കൊടുത്തു, വിദേശത്ത് നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു, പഠിപ്പിച്ചു, ജോലി വാങ്ങിക്കൊടുത്തു, മരുന്ന് വാങ്ങിക്കൊടുത്തു, ജപ്തി ഒഴിവാക്കി കൊടുത്തു. ഇതൊന്നും ചർച്ചയേ അല്ല. ഒരാളുടെ വീട് വെച്ച് കൊടുക്കാനുള്ള നിവേദനം കയ്യിൽ വാങ്ങിയില്ല എന്നത് മാത്രമാണ് ഇന്ന് വാർത്ത. ഇന്നലകളിലെ നന്മകൾ വാർത്തകളിലേ ഇല്ല. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ അസാമാന്യ ധൈര്യം വേണം. അത് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോഴേ മനസ്സിലാകൂ. സർക്കാർ തലത്തിലെ ആവശ്യങ്ങൾ മുതൽ തീർത്തും വ്യക്തിപരമായ ആവശ്യങ്ങൾ മുതൽ അതിർത്തി തർക്കം വരെ ഇടപെടേണ്ടി വരും. നയത്തോടെയും ആത്മാർത്ഥതയോടെയും ഇടപെടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ തീർന്നു. സുരേഷ് ഗോപി ആലിന്റെ ചുവട്ടിലേക്ക് ജനങ്ങളെ കാണാൻ ഇറങ്ങുമ്പോൾ അത് പ്രതീക്ഷ ഉണർത്തുന്നത് ഉണർത്തുന്നത് ഇടപെടൽ ആത്മാർത്ഥമാകും എന്ന കാരണത്താലാണ്. എം പി എന്ന നിലയിലാണ് കാണാൻ ഇറങ്ങുന്നത്. തൃശ്ശൂരിന്റെ സ്പന്ദനങ്ങളാണ് കേൾക്കാൻ ഇറങ്ങിയത്. വികസന പ്രശ്നവും എം പി എന്ന നിലയിൽ എവിടെയാണ് കൂടുതൽ ശ്രദ്ധ വേണ്ടതെന്ന് ജനങ്ങളിൽ നിന്ന് നേരിട്ടറിയാനുമാണ് ചൊല്ലുന്നത്. അപ്പോൾ നിവേദനങ്ങളുമായി ചെല്ലുന്നവരും ആ ഔചിത്യം കാണിക്കണം. അദ്ദേഹത്തിന് കേരളത്തിലെ മുഴുവൻ പാവപ്പെട്ടവർക്കും വീട് വെച്ച് കൊടുക്കാൻ സാധിക്കില്ല എന്ന യാഥാർത്ഥ്യം ആ ആവശ്യവുമായി ചെല്ലുന്നവരും തിരിച്ചറിയണം. അദ്ദേഹം അത് വാങ്ങിയില്ല എങ്കിൽ വാഗ്ദാനം തരാൻ മനസ്സില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് കെട്ടിപ്പിടുത്തവും വാഗ്ദാനവും മതിയായിരുന്നെങ്കിൽ ടി എൻ പ്രതാപൻ തന്നെ മതിയായിരുന്നല്ലോ. ഇത് സുരേഷ് ഗോപിയാണ് പറയുന്നതേ ചെയ്യൂ, ചെയ്യാൻ പറ്റുന്നതേ പറയോ. വളരെ വ്യക്തമായിട്ടുള്ളൊരു ചോദ്യം അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കെട്ടിപ്പിടിക്കലും കൈകൊടുക്കലും വാഗ്ദാനങ്ങളും മാത്രമായിരുന്നു വേണ്ടതെങ്കിൽ അത് നിങ്ങൾക്ക് ടി എൻ പ്രതാപൻ അല്ലല്ലോ ഇപ്പമെന്ന്, ആ ടി എൻ പ്രതാപൻ തന്നെ മതിയായിരുന്നല്ലോ എന്ന്. ഇത് സുരേഷ് ഗോപിയാണ് വ്യക്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതേ പറയോ.
അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആര് വന്നാലും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത് അദ്ദേഹം യെസ് പറയൂ. അതാണ് സുരേഷ് ഗോപി. ഞാൻ കൃത്യമായിട്ട് കേരളത്തിലെ സകല മലയാളികളോടും പറയുന്നു, സുരേഷ് ഗോപി ചെയ്യുന്നത് പോലെ നമ്മുടെ കേരളത്തിലെ മറ്റൊരു ജനപ്രതിനിധിയും ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ വലിയ യാഥാർത്ഥ്യമാണ്. ഈ വേലായുധൻ എന്ന് പറയുന്ന വ്യക്തി രംഗത്ത് വരലും മറ്റൊരു രാഷ്ട്രീയ പാർട്ടി വീട് ഉണ്ടാക്കി കൊടുക്കലും ഇതൊക്കെ തന്നെ സുരേഷ് ഗോപിയെ തകർക്കാൻ, അതിലൂടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ വളർച്ചയെ തന്നെ ഇല്ലാതാക്കാൻ നടന്ന കൃത്യമായ ഒരു ഗൂഢാലോചനയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.